Hey guys, welcome back. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ കുറേ ഫ്രണ്ട്സ് ചോദിച്ചായിരുന്നു KERALA TRAFFIC MOD എങ്ങനെ ആഡ് ചെയ്യാം, ആഡ് ചെയ്തിട്ട് വരുന്നില്ല, അങ്ങനെ കുറച്ച് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മളെന്നാൽ അതിനൊരു സൊല്യൂഷനായിട്ട് വന്നേക്കുവാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ട്രാഫിക് മോഡ് എങ്ങനെയാണ് സെറ്റ് ചെയ്യാമെന്ന് എല്ലാം മനസ്സിലാവും. ഓക്കെ, അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. ഗൈസ്, അപ്പോൾ നിങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കുന്ന ലിങ്ക് വഴി കയറുക. അപ്പോൾ കെ വി ആറിൻ്റെ റിലീസ് വീഡിയോയിലാണ് പോകുന്നത്. അവിടെ ഡിസ്ക്രിപ്ഷനിൽ ഫസ്റ്റ് ലിങ്കാണ്. ഓക്കെ, ഫസ്റ്റ് ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് നിങ്ങൾ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോവുക. ഗൈസ്, അപ്പോൾ താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ അവിടെ കുറച്ച് വേരിയൻറ്റ് കാണും. നിങ്ങൾക്ക് ഏത് വേരിയൻറ്റ് വേണമെങ്കിലും ഡൗൺലോഡ് ചെയ്യാം. പ്രൈവറ്റ് ബസ് ഉണ്ട്, ടൂറിസ്റ്റ് ബസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഞാനത് ഇവിടെ ഒരു കളർ കോഡ് വേരിയൻ്റാണ്, സെഡ് വണ്ണിൻ്റെ കളർ കോഡ് വേരിയൻ്റാണ് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഞാനത് ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. കുറച്ചുകൂടെ താഴോട്ട് പോകുമ്പം അവിടെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഡൗൺലോഡ് ചെയ്യാനുണ്ട്. എ പി കെ മൂന്ന് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എ പി കെ, മാപ്പ്, പിന്നെ ഒ ബി ബി. ഓക്കെ, ഇത് മൂന്നും ഡൗൺലോഡ് ചെയ്തിരിക്കണം. ഓക്കെ, അത് കഴിഞ്ഞിട്ടാണ് നമുക്കിതിൽ ആഡ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇത് മൂന്നും ഡൗൺലോഡ് ചെയ്യണം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിനി ഒരു ഫയലും കൂടെ ഡൗൺലോഡ് ചെയ്യാനുണ്ട്. നമ്മുടെ ഡാമേജ് വരാത്തതും നമ്മുടെ വണ്ടിയിൽ അഴുക്കാവാത്തതുമായിട്ടുള്ള അത് ആഡ് ചെയ്യുന്നൊരു ഫയലും കൂടെ ഡൗൺലോഡ് ചെയ്യണം. അപ്പോൾ അതിന് നമുക്ക് നമ്മുടെ കെ വി ആറിൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഒരു ലിങ്കുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാ ആ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ലിങ്കുണ്ട്. അപ്പോൾ ആ ലിങ്ക് ഓപ്പൺ ചെയ്യുക. അവിടെ നമുക്ക് ഈ ഫയൽ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ നമ്മൾ ഓപ്പൺ ചെയ്ത് സ്ക്രോൾ ചെയ്ത് താഴോട്ട് പോകുമ്പോൾ അവിടെ നമുക്ക് ലിങ്ക് കാണാൻ സാധിക്കും. ഓക്കെ, അപ്പം ഇതിൽ നിന്ന് രണ്ട് രണ്ട് വേരിയൻ്റ് ഉള്ളത് കൊണ്ട് അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ അത് അപ്പോൾ നാല് ഫയലാണ് മൊത്തത്തിൽ ഡൗൺലോഡ് ചെയ്യാനുള്ളത്. എ പി കെയും ഒ ബി ബിയും പിന്നെ മാപ്പും പിന്നെ ഈ ഫയലും. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിനി ടോട്ടലിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് മാപ്പ് ഡൗൺലോഡർ എന്ന് പറയുന്ന ആ ഫയലൊന്ന് എക്സ്ട്രാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എക്സ്ട്രാക്ട് ആയിട്ടുണ്ട്. ഗൈസ്, അപ്പോൾ നമ്മൾ ആ മാപ്പ് ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. അപ്പോൾ ആ മാപ്പ് ഒന്ന് ഒന്നുകൂടെ ഒന്ന് ഇൻസ്റ്റാൾ ആക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇൻസ്റ്റാൾ കൊടുക്കുന്നുണ്ട്. ഗൈസ്, അപ്പോൾ അത് ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്യുവാണ്. ഓപ്പൺ ചെയ്ത് നമ്മൾ ഗെയിമിലൊന്ന് കയറണം. കയറി ഒന്ന് ജസ്റ്റ് ഒന്ന് കയറിയിട്ട് അപ്പോഴൊന്ന് ബാക്ക് ഇറങ്ങിയാൽ മതി. അപ്പോൾ ഇതാ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അതൊന്ന് ലോഡാവുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് അലോ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാ ലോഡാവുന്നുണ്ട്. അത് കഴിഞ്ഞൊന്ന് ഓട്ടോമാറ്റിക്കലി ബാക്ക് ആവും. ഓക്കെ, അപ്പോൾ ഇതാ ബാക്ക് ആയിട്ടുണ്ട്. ഗൈസ്, അപ്പോൾ നമ്മളിനി അടുത്ത ഫയൽ എക്സ്ട്രാക്ട് ചെയ്യാൻ പോകണം. ഓക്കെ, അടുത്ത നമ്മൾ എ പി കെ ആണ്. അപ്പോൾ അത് എക്സ്ട്രാക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളൊന്ന് ഇൻസ്റ്റാൾ ചെയ്യണം. നേരത്തെ അതേപോലെ തന്നെ അതൊന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതൊന്ന് ഓപ്പൺ ചെയ്യാനുണ്ട്. അപ്പോൾ ഇതാ ഇൻസ്റ്റാളിങ് ആവുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് ഓപ്പൺ ചെയ്യാം. അത് ഇതേപോലെ തന്നെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കയറിയിട്ട് അപ്പോഴൊന്ന് ഒരു വൈറ്റ് ബോർഡ് വരും. ഓക്കെ, അപ്പോൾ നിങ്ങളിത് കണ്ടോ, അപ്പോൾ അത് ഓപ്പൺ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാ വൈറ്റ് ബോർഡ് വരും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് ഇറങ്ങാം. ഗൈസ്, അപ്പോൾ അടുത്ത നമ്മൾ ഒ ബി ബി ആണ് ആഡ് ചെയ്യാനുള്ളത്. അപ്പോൾ എല്ലാം ഒന്ന് ക്ലിയർ ചെയ്യുക. എന്നിട്ട് ഒ ബി ബിയുടെ ഫയൽ എക്സ്ട്രാക്ട് ചെയ്യുവാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ എക്സ്ട്രാക്റ്റ് ആവുന്നുണ്ട്. എക്സ്ട്രാ ആയിട്ട് നമ്മൾ ഈ ഒ ബി ബി ഓക്കെ, അപ്പോൾ എക്സ്ട്രാ ചെയ്തിട്ടോ. അപ്പോൾ ഈ ഒ ബി ബി നമ്മളിനി ഇവിടെ നിന്ന് കട്ട് ചെയ്ത് നമ്മൾ ആൻഡ്രോയിഡ് ഡിവൈസ് സ്റ്റോറേജ് ആൻഡ്രോയിഡിൽ ഒ ബി ബിയിൽ കോം ഡോട്ട് മാലിയോ അതിൽ കൊണ്ടുപോയി പേസ്റ്റ് ചെയ്യണം. ഓക്കെ ഗൈസ്, അപ്പോൾ അത് പേസ്റ്റ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ചാൽ നമ്മൾ ഈ ഡാമേജ് സിസ്റ്റത്തിൻ്റെ അതൊന്ന് എക്സ്ട്രാക്ട് ചെയ്യുക. അപ്പോൾ അതിൽ നിന്നൊരു അഞ്ച് ഫയൽ കാണും, അതൊന്നെല്ലാം കൂടെ ഒന്ന് സെലക്ട് ചെയ്യുക. ആ ഫയലെല്ലാം ഒന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ കട്ട് കൊടുക്കുക. കട്ട് കൊടുത്തിട്ട് നമ്മളെ ഡിവൈസ് സ്റ്റോറേജിൽ നേരത്തെ ചെയ്ത പോലെ തന്നെ ആൻഡ്രോയിഡിൽ ഒ ബി ബിയിൽ ഡോട്ട് മാലിയോ അതിൽ പോയിട്ട് ആ ഒ ബിയിൽ ഒന്ന് കൊടുക്കുക. അപ്പോൾ അസറ്റ്സ് ബിന്ന് ഡാറ്റ. ഓക്കെ, അപ്പോൾ ഡാറ്റയിൽ കൊണ്ടുപോയി പേസ്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് പേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ നിങ്ങൾ ഫോണൊന്ന് ക്ലിയർ ചെയ്യുക, എന്നിട്ട് ഗെയിം ഒന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമ്മൾ ഗെയിം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതാ നമ്മുടെ ജെറ്റ് ബസ്സൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ മാപ്പ് നോക്കാം. ഓക്കെ, മാപ്പ് എല്ലാം ഡൗൺലോഡാണ്, നിങ്ങളാരും പേടിക്കേണ്ട, മാപ്പ് എല്ലാം വർക്കിംഗ് ആണ് ഗൈസ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. റോഡ് ടു സിക്സ് കെ ആണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. Signing off.